ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള സേമിയ പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് വീഡിയോ കാണാം. പായസം ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഉരുളി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒരു രണ്ട് സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നെയ്യും ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അണ്ടിപ്പരിപ്പൊന്ന് വറുത്ത് കോരിയെടുക്കാം. അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് വറുത്ത് കോരിയെടുക്കാം. ആ നെയ്യൊന്ന് ചൂടായി വരുന്നുണ്ട്. ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അണ്ടിപ്പരിപ്പ് ഇപ്പോൾ റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മുന്തിരി ചേർത്ത് കൊടുക്കാം. നമുക്കത് റോസ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് വേറൊരു ബൗളിലേക്ക് ഇത് കോരി നോക്കാം. അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഞാൻ കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് സേമിയ ചേർത്ത് കൊടുക്കാം. ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. ഇതും ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഈ നെയ്യിൽ തന്നെ, വേറെ നെയ്യൊന്നും ഞാൻ ചേർക്കണില്ല കേട്ടോ. ആ നെയ്യിൽ തന്നെയാണ് ഞാൻ സേമിയ വറുത്തെടുക്കണത്. ഒന്ന് വറുത്തെടുക്കണം. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നമുക്ക് നല്ലപോലെ ഒന്ന് റോസ്റ്റ് ചെയ്ത് വെക്കാം. സേമിയ ഇപ്പോൾ റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പാലൊഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ മുക്കാൽ ലിറ്റർ പാലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നല്ലപോലെ നമുക്കിത് ഇളക്കി കൊടുക്കാം. ഇപ്പൊ നല്ലപോലെ ഞാൻ പാലൊക്കെ ചേർത്ത് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനൊരു മുക്കാൽ ബൗള് പഞ്ചസാര ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് മധുരം കുറവ് വേണ്ടിയവർക്ക് അതിനനുസരിച്ച് ചേർക്കാം കേട്ടോ. കുറച്ച് ചേർക്കാം, കൂടുതൽ വേണ്ടിയവർക്ക് ഒരു ബൗൾ വരെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി നമുക്ക് ഒരു പിഞ്ചുപ്പും ചേർത്ത് കൊടുക്കാം. നല്ലപോലെ നമുക്ക് ഇളക്കി ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. തിളച്ചൊന്ന് കുറുകി വരട്ടെ. ഇപ്പൊ നല്ല തിളച്ച് വന്നിട്ടുണ്ട്. നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ രണ്ട് ഏലക്ക പൊടിച്ചതാണ് കേട്ടോ അത് ചേർത്ത് കൊടുക്കുന്നത്. കൂടുതലൊന്നും പൊടിച്ചിട്ടില്ല. ഞാൻ എന്താണെന്ന് വെച്ചാൽ ഇതിലേക്ക് വേറൊരു ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കണ കാരണം ഞാൻ രണ്ട് ചെറിയ ഏലക്ക പൊടിച്ചത് ചേർത്തത്.
ഇനി നമുക്കിതിലേക്ക് ഞാൻ ഒരു അര സ്പൂണോളം വാനില എസൻസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അത് കാരണമാണ് ഞാൻ നെയ്യ ഏലക്കായ കുറച്ചാക്കിയത്. ഞാൻ അര സ്പൂണ് വാനില എസൻസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഇഷ്ടമില്ലാത്തവർക്ക് നമുക്ക് മുഴുവനും ഏലക്ക തന്നെ മൂന്നാ ഒരു അഞ്ചോ ആറോ ഏലക്ക ചേർത്ത് കൊടുത്താലും മതി. നല്ല പോലെ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഒരു നല്ല മണവും കിട്ടും. വാനില എസൻസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു ഐസ്ക്രീമിൻ്റെ ടേസ്റ്റൊക്കെ വരും. അപ്പോൾ നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. ഒന്നും കൂടി ഒന്ന് തിളച്ച് കുറുകി വരണം. ഇപ്പൊ നല്ലപോലെ തിളച്ച് കുറുകി വന്നിട്ടുണ്ട് കണ്ടോ. ഇനി ഇത് ഫ്ലെയിം ഓഫ് ചെയ്ത് ചൂടാറാൻ വേണ്ടി വെക്കുമ്പോഴത്തേന് ഒന്നും കൂടിയും തിളച്ച് കുറുകിക്കോളും. ഇരുന്ന് കുറുകിക്കോളും ചൂടാറുന്നതിനനുസരിച്ച്. ഇത്രയുള്ള പരിപാടി. ഇനി നമുക്ക് കുറച്ച് നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള ആ അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർത്ത് കൊടുക്കാം. നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. അപ്പോൾ semiya payasam ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ, എത്ര പെട്ടെന്നാണ് ഇപ്പോൾ ഇത് ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ വെറൈറ്റി ആയിട്ടുള്ളൊരു semiya payasam ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.